നമുക്ക് ഇന്ന് കല്യാണത്തിന് പോകാം.
Please like like ആ.
Please share, like, share, subscribe. Thank you. Bye bye.
അപ്പോൾ കൊച്ചു പറഞ്ഞ പോലെ നമ്മളിന്നൊരു കല്യാണത്തിന് പോവാണ്. ഈരാറ്റുപേട്ടയിലാണ് കേട്ടോ കല്യാണം. ഈരാറ്റുപേട്ടയിൽ ഇവിടുത്തെ ഇക്കാടെ വാപ്പച്ചിയുടെ റിലേറ്റീവിൻ്റെ മകളുടെ കല്യാണമാണ്. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പോഴത്തേക്കാണ് കേട്ടോ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. പിന്നെ ഞങ്ങളൊക്കെ ഛർദ്ദിക്കുകയൊക്കെ ചെയ്യാനുണ്ട് പയ്യനെയാണ് പോയത്. അങ്ങനെ നമ്മൾ ഓഡിറ്റോറിയത്തിലെത്തി. അപ്പോഴത്തേക്കും കൊച്ചിനെ ഞാൻ കിടത്തി ഉറക്കിയായിരുന്നു കേട്ടോ. അവൻ ഛർദ്ദിക്കുകയൊക്കെ ചെയ്യാനുണ്ട് അവനെ ഉറക്കിയിട്ടാണ് ഞാൻ കൊണ്ടുവന്നത്. നമ്മൾ തുടക്കം തന്നെ നമുക്ക് ഡ്രിങ്ക്സ് വെച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ ഐസ്ക്രീം ഉണ്ടായിരുന്നു. ഇതായിരുന്നു എൻട്രി. ഞങ്ങൾ മറ്റേ പുറകുവശത്തോടാണ് കേട്ടോ കയറിയത്. ഇതാണ് ഫുഡ് ഏരിയ. ഞങ്ങൾ ചെന്നപ്പോൾ കുറച്ച് പേരൊക്കെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഏകദേശം കെട്ടൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ ഞങ്ങൾ പോയപ്പോഴേക്കും. പിന്നെ ഞങ്ങളവിടെ കുറേ റിലേറ്റീവ്സിനെ കണ്ടു. പിന്നെ കുറേ കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. ഇതാണ് കേട്ടോ പെണ്ണും ചെക്കനും. ഞങ്ങൾ ചെന്നപ്പോൾ എല്ലാവരും ഫോട്ടോ ഒക്കെ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഫോട്ടോ വീഡിയോസ് എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. കെട്ടൊക്കെ കഴിഞ്ഞെന്ന് പറഞ്ഞില്ലായിരുന്നു. പിന്നെ ഇത് ഞങ്ങളുടെ ഒരു റിലേറ്റീവിൻ്റെ കുഞ്ഞു വാവയാണ് കേട്ടോ. റിലേറ്റീവ് എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഇത്തായിട്ടവൻ്റെ ഇക്കാടെ ഫസ്റ്റ് കസിൻ്റെ വൈഫും കൊച്ചുമാണത്. അപ്പോൾ കൊച്ചിന് ഉറക്കം തൂങ്ങിയിട്ട് ചിണുങ്ങിയിരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ അവൻ എൻ്റെ കയ്യിലേക്ക് തന്നത്. ആ കൊച്ചു ഉറങ്ങിയായിരുന്നു. പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാൻ പോയപ്പോഴത്തേക്കും മായിനെ ഏൽപ്പിച്ചിട്ട് പോയി. ചെക്കൻ്റെയും പെണ്ണിൻ്റെയും വീഡിയോസ് നമ്മൾ ദൂരെ നിന്ന് സൂം ഔട്ട് ചെയ്തിട്ടാണ് കേട്ടോ വീഡിയോ എടുത്തിരിക്കുന്നത്. കാരണം നമ്മൾ പോയപ്പോഴത്തേക്ക് ഒത്തിരി ലേറ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ആ പെണ്ണിൻ്റെ ഒന്നും ഫോട്ടോസൊന്നും എടുക്കാൻ കഴിഞ്ഞില്ല. പിന്നെ ഞങ്ങളുടെ ഒരുപാട് കസിനും റിലേറ്റീവ്സും ഒക്കെ ഉണ്ടായിരുന്നു. ഞാൻ അവരുടെയൊക്കെ വീഡിയോസ് ചുമ്മാ ഷൂട്ട് ചെയ്തു. പിന്നെ അവിടെ പോയപ്പോൾ ഞാൻ എൻ്റെ ഒരു പഴയ ഫ്രണ്ടിനെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം അവൾ അപ്പോഴാണ് അറിയണത് ഞാൻ യൂട്യൂബിൽ ചാനൽ തുടങ്ങിയതൊക്കെ അവൾ അപ്പോഴായിരുന്നു അറിയണേട്ടുണ്ട്. അവൾ ചാനൽ സബ്സ്ക്രൈബൊക്കെ ചെയ്തു. പിന്നെ ഞങ്ങൾ അവളുമായിട്ട് കുറച്ച് നേരം സംസാരിക്കുകയൊക്കെ ചെയ്തു. പിന്നെ ഞങ്ങൾ കുറേ കഴിഞ്ഞിട്ട് ഫുഡ് കഴിക്കാനായിട്ട് പോയി. അവൻ ഒന്നും തന്നെ കഴിച്ചില്ല. അവൻ ആകെ പപ്പടം മാത്രമേ കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ബീഫ് ബിരിയാണി ആയിരുന്നു, പിന്നെ ചിക്കൻ പൊരിച്ചതുണ്ടായിരുന്നു. അത് രണ്ടായിരുന്നു ഫുഡ് ഐറ്റമായിട്ട് ഉണ്ടായിരുന്നത്. കൊച്ച് പൊതുവെ പുറത്തു പോയി ഒന്നും തന്നെ കഴിക്കാറില്ല. അതുകൊണ്ട് അവൻ ആകെ രണ്ട് പപ്പടം കഴിച്ചിട്ട് അവിടെ ഇരുന്നു. പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് അവിടെ ഇരുന്ന് കുറച്ച് നേരമൊക്കെ വർത്താനമൊക്കെ പറഞ്ഞു. ഇതൊക്കെ ഞങ്ങളുടെ വാപ്പച്ചിയുടെ റിലേറ്റീവ്സാണ്. അപ്പം ഞാൻ വെറുതെ അവരറിയാതെ വീഡിയോ എടുത്തപ്പോൾ അവർ ഷൂട്ട് ചെയ്യുക എന്ന് പറഞ്ഞിട്ട് അവരിയ്ക്കുകയായിരുന്നു കേട്ടോ. നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് കൂടിയാണ് അവർ.
നല്ല അടിപൊളി ഹാളായിരുന്നു കേട്ടോ. വലിയ ഓഡിറ്റോറിയം ആയിരുന്നു. നമുക്ക് ഇഷ്ടംപോലെ സ്ഥലം ഉണ്ടായിരുന്നു ഇരിക്കാനൊക്കെ. നല്ല തിരക്കുള്ളൊരു കല്യാണമായിരുന്നു കേട്ടോ. ഞങ്ങൾ ഏകദേശം കല്യാണം തീരാറായപ്പോഴാണ് ചെന്നെങ്കിലും നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞിട്ട് ഐസ്ക്രീം കഴിച്ചു. പിന്നെ ഞങ്ങളവിടെ നിൽക്കെ തന്നെ ചെക്കനും പെണ്ണും പോയിട്ട് അത് വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റില്ല. ചെക്കനും പെണ്ണും സ്റ്റേജിൽ നിന്ന് ഇറങ്ങിയ ഉടനെ തന്നെ പിന്നെ കുറേ പേരായിട്ട് ഇറങ്ങി അവിടെ ഇരുന്ന് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാനായിട്ട് കയറി. പിന്നെ ഞങ്ങൾ അവിടുന്ന് കല്യാണം കഴിഞ്ഞിട്ട് ഒരു രണ്ട് മണിയൊക്കെ കഴിഞ്ഞപ്പോൾ ഇറങ്ങി. പിന്നെ ഞങ്ങൾ അവിടുന്ന് ഉമ്മാനെയും മൈനെയും കൊണ്ടുവിടാനായിട്ട് ബാബിച്ചിയുടെ മൂത്ത ചേട്ടൻ്റെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ കട കസിൻ്റെ ഒരു കുഞ്ഞു കൊച്ചുണ്ടായിരുന്നു കേട്ടോ. തീരെ ചെറുതല്ല, എന്നാലും കുഞ്ഞു കൊച്ചുണ്ടായിരുന്നു. അപ്പോൾ അവളുടെ ടോയ്സൊക്കെ എടുത്തിട്ട് അവൻ കളിക്കായിരുന്നു കേട്ടോ. അപ്പം എല്ലായിടത്തും ചെല്ലുമ്പോഴും ഇവനാണ് വില്ലൻ. പക്ഷെ ഇപ്രാവശ്യം അവളായിരുന്നു വില്ലൻ. അവൾ അവനക്ക് കളിപ്പാട്ടൊന്നും കൊടുക്കില്ലായിരുന്നു കേട്ടോ. അവളെല്ലാം ഒളിപ്പിച്ച് വെക്കൊക്കെയായിരുന്നു. അപ്പോൾ അവളറിയാതെ ഞാൻ വീഡിയോ എടുത്തതാണ്. അവർ വൈകുന്നേരം റിസപ്ഷന് പോകാനുള്ള തിരക്കിലായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടെ ഇരുന്ന് കുറച്ച് നേരം അവിടെ അവരെ കൊണ്ടുപോയിട്ട് കുറച്ച് നേരമൊക്കെ അവിടെ ഇരുന്നു. പിന്നെ നമ്മളൊരു നാല് മണിയൊക്കെ ആയപ്പോഴത്തേക്കും അവിടെ നിന്ന് തിരിച്ച് വന്നു. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ ഇന്നത്തെ കല്യാണ വിശേഷം. അപ്പോൾ ഈ ഈരാറ്റുപേട്ടയിലെ കല്യാണത്തിന് നിങ്ങൾ ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you.